കട്ടപ്പന നഗരസഭ 28-ാം വാർഡിലെ ഭജനമഠം റോഡ് ശുചീകരിച്ചു. പാതയുടെ ഇരുഭാഗത്തും അടിഞ്ഞുകൂടിയിരുന്ന മാലിന്യങ്ങളും കാടുപടലങ്ങളുമാണ് നീക്കം ചെയ്തത്. ശുചിത്വ മിഷന്റെ 10,000 രൂപയും നാട്ടുകാരുടെ സഹകരണത്തോടെയുമാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
സംസ്ഥാന സർക്കാരിന്റെ ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് കട്ടപ്പന നഗരസഭ 28-ാം വാർഡിലെ ഭജനമഠം റോഡ് ശുചീകരിക്കുന്നത്. ശുചിത്വ മിഷന് 10,000 രൂപയും നാട്ടുകാരുടെ സഹകരണത്തോടെയുമാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പാതയുടെ വശങ്ങളിൽ അടിഞ്ഞുകൂടിയിരുന്ന മാലിന്യങ്ങളും കാടുപടലങ്ങളും നീക്കം ചെയ്തു. നിരവധി വിദ്യാർത്ഥികളടക്കം കടന്നുപോകുന്ന പാതയുടെ വശങ്ങൾ കാടുമൂടിക്കിടന്നത് വലിയ ഭീഷണിയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. കാടുപടലങ്ങൾ പിടിച്ചുകിടന്നതിനാൽ മാലിന്യമടക്കം തള്ളുന്നതും നിത്യസംഭവമായിരുന്നു.
ഈ പണി ഈ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഇവിടെ മുന്നോട്ട് പോകുന്ന 10,000 രൂപയാണ് നമുക്ക് ശുചിത്വ മിഷന്റെ ഫണ്ട് കിട്ടുന്നത്. പക്ഷേ ആ തുകയ്ക്ക് ഇത് തീരില്ല. അപ്പം നമ്മൾ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഈ റോഡിന്റെ സൈഡിൽ കിടക്കുന്ന മാലിന്യമെല്ലാം നീക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം ഇഴജന്തുക്കളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. കൂടാതെ റോഡിന് സ്വാഭാവിക വീതി കുറയുന്നതിനും കാരണമായി. ഈ സാഹചര്യത്തിലാണ് റോഡിന്റെ വശങ്ങൾ ശുചീകരിച്ചത്.